നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതിസന്ധിയിലാണ് എന്നുള്ള വാർത്തയുമുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ കുട്ടനാടിനെ സംബന്ധിച്ചിടത്തോളം കർഷകർ വലിയ ദുരിതത്തിലാണ്. പ്രത്യേകിച്ച് ഈ കടുത്ത ചൂട്, അതിന് പിന്നാലെ എത്തിയ ഈ വേനൽ മഴ, ഇനി വരാൻ പോകുന്ന കാലവർഷം, ഈ സമയത്തൊക്കെയും അവരുടെ നെല്ല്, വിളവെടുത്ത നെല്ല് ഈ വയലിൽ തന്നെ കിടക്കുന്ന അവസ്ഥയാണ്. കാരണം ഇടനിലക്കാരുടെ ഒരു തട്ടിപ്പുണ്ടാകുന്നു, കാർഷിക വകുപ്പുമായി ബന്ധപ്പെട്ട അവരുടെ ഒരു അനാസ്ഥയുണ്ടാകുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധത്തിലേക്ക്, പ്രത്യക്ഷ സമരത്തിലേക്ക് തന്നെ കുട്ടനാട്ടിലെ കർഷകർ ഇന്ന് നീങ്ങിയിരിക്കുകയാണല്ലേ?
കെ പി സുരേഷ്, കുട്ടനാട്, അതായത് കുട്ടനാടെന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയുടെ ഭാഗമുണ്ട്, അതോടൊപ്പം തന്നെ കോട്ടയം, പത്തനംതിട്ട ജില്ലയുടെ കുറച്ച് ഭാഗങ്ങളൂടെ ചേരുന്ന ഈ കുട്ടനാട്ടിൽ നിരവധി പാടശേഖരങ്ങളിലാണ് നെല്ല് കെട്ടിക്കിടക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏതാണ്ട് മുപ്പത്തയ്യായിരം ഹെക്ടറോളം പാടത്താണ് നെൽകൃഷിയുള്ളത്. ഇവിടെയെല്ലാം കൊയ്ത നെല്ല് അത് കൃത്യമായി എടുക്കുന്നില്ല. ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, ഒരു ഏക്കർ പാടശേഖരത്ത് കൃഷി ചെയ്ത് അത് വിളവാകുന്ന ആ പാകം വരെ എത്തിക്കണമെങ്കിൽ ഏതാണ്ട് മുപ്പതിനായിരം രൂപയോളം ചെലവാണ് കർഷകനെ സംബന്ധിച്ചിടത്തോളം. അത്തരത്തിൽ കൃഷി ചെയ്ത് വിളവ് കാത്തിരിക്കുമ്പോൾ ഈ പ്രാവശ്യം കിട്ടിയത് ഒരു ഏക്കറിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ കിലോഗ്രാം നെല്ല് കിട്ടേണ്ടിടത്ത് മുന്നൂറിനും അഞ്ഞൂറിനും ഇടയിലാണ് പല പാടശേഖരങ്ങളിലും നെല്ല് കിട്ടിയിരിക്കുന്നത്. കടുത്ത വേനലിൽ നെല്ല് വിളവ് വലിയ രീതിയിൽ കുറഞ്ഞു പോയി എന്നതാണ് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കർഷകർക്ക് ഏറ്റവും പ്രധാനമായും ഇതിനുള്ള ഒരു നഷ്ടപരിഹാരം സഹായം, വിള ഇൻഷുറൻസ് അടക്കമുള്ളതിൻ്റെ ആനുകൂല്യങ്ങൾ കൃത്യമായി കിട്ടേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ സ്വകാര്യ മില്ലുകാർ നെല്ല് സംഭരിക്കുന്നതിൽ വലിയ രീതിയിലുള്ള ചൂഷണം നടത്തുന്നു. അതായത് ഒരു കർഷകരിൽ നിന്ന് നൂറ് കിലോ നെല്ലെടുക്കുമ്പോൾ പന്ത്രണ്ട് സാധാരണഗതിയിലേതും കൂടുതലായി പന്ത്രണ്ട് മുതൽ പതിനെട്ട് കിലോ വരെ കുറവാണ് ഈ നെല്ലിൻ്റെ മേന്മയുടെ കുറ്റം പറഞ്ഞുകൊണ്ട് പതിനെട്ട് കിലോ വരെയാണ് കുറവ് വരുത്തുന്നത്. അതായത് നൂറ് കിലോ നെല്ല് വിറ്റാൽ എൺപത്തി രണ്ട് കിലോ നെല്ലിൻ്റെ വില മാത്രം കിട്ടുന്ന രീതിയിലാണ് പല മില്ലുകാരും സമീപിക്കുന്നത്. അത് തർക്കങ്ങൾക്ക് ഇടയാക്കുന്നു. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ കൃത്യമായി ചെല്ലാത്ത ഇടങ്ങളിലും മറ്റ് പലയിടങ്ങളിലും ഈ നെല്ല് വണ്ടിയിൽ എത്തിച്ചു കൊടുക്കുന്നതിന് തന്നെ ഭീമമായ ഒരു തുകയാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ കൊയ്ത്ത് നടത്താതിരുന്നാൽ അതിനേക്കാൾ ലാഭമാണെന്ന് കണ്ട് പല കർഷകരും വിളവെടുക്കാതെ ആ കൃഷി ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഈ ഒരു സാഹചര്യം വർഷങ്ങൾക്ക് ശേഷമാണ് കുട്ടനാട് പോലുള്ള നെല്ലിൻ്റെ നെല്ലറയായ കുട്ടനാട്ടിലടക്കം ഉണ്ടാവുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ സർക്കാരിൻ്റെ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാവുന്നില്ല എന്നതാണ് കർഷകരുടെ ഏറ്റവും വലിയ ആക്ഷേപം.
ശരി
മുൻ വർഷങ്ങളിലുമെല്ലാം നെല്ല് സംഭരണത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. നെല്ല് സംഭരിച്ചാൽ തന്നെ അതിൻ്റെ വില കിട്ടുന്നതിന് വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. മിക്ക കർഷകരും കാർഷിക വായ്പ എടുത്തുകൊണ്ടാണ് ഇത്തരത്തിൽ കൃഷി ചെയ്യുന്നത്. അത്തരത്തിൽ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ അടവ് അത് ആറു മാസത്തിനുള്ളിൽ അടച്ചെങ്കിൽ മാത്രമേ അതിന് സബ്സിഡി സർക്കാർ നൽകുന്ന വായ്പാ സബ്സിഡി, കർഷക സബ്സിഡി ലഭിക്കുകയുള്ളൂ. അത്തരത്തിൽ നാല് ശതമാനം പലിശ കുറവ് ലഭിച്ചില്ലെങ്കിൽ പിന്നീട് മുഴുവൻ പലിശയാണ് അടയ്ക്കേണ്ടത്. അത് വരുമ്പോൾ വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്.
യെസ്, ഏതായാലും സുധീഷ് പറഞ്ഞതുപോലെ എല്ലാ തരത്തിലും പ്രതിസന്ധിയിലൂടെ ദുരിതത്തിലൂടെയാണ് കർഷകർ കടന്നു പോകുന്നത്. പക്ഷേ സർക്കാർ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യവും.